ബലേനോയുടെ 9 വർഷത്തെ യൂസർ എക്സ്പീരിയൻസും സർവീസ് എക്സ്പീരിയൻസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് 14ഓളം കംപ്ലയിൻറ്റ്സ് എൻ്റെ മുമ്പിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് BRDയുടെ ഭാഗത്തു നിന്നുള്ള വളരെ മോശമായിട്ടുള്ളതെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് സർവീസിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റാണ്ടുള്ളൊരു ഇഷ്യൂസ്, ഒരു സർവീസ് തന്നെ മൾട്ടിപ്പിൾ ടൈം കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് കംപ്ലയിൻറ്റ്സ് എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. Welcome to Roshan Diaries. ഈ വണ്ടി എടുത്തിട്ട് എനിക്ക് ആദ്യം കിട്ടിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് സെൻസറിൻ്റെ ഇഷ്യൂ ആണ്. ഈ ബ്രേക്ക് സെൻസറിൻ്റെ ഇഷ്യൂ ഇവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല BRDക്കാർക്ക്. എന്താ അതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മറ്റു കുറച്ച് പ്രീമിയം ആയിട്ടുള്ള വണ്ടികളിലൊക്കെ ക്രൂസ് മോഡ് ഓൺ ആവില്ലേ, അതായത് ഒരു ലിമിറ്റഡ് സ്പീഡിൻ്റെ മുകളിലേക്ക് പോവാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആക്കില്ലേ, എന്നതുപോലെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പവർ ആവില്ല. അപ്പൊ 40-ലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആക്സിലേറ്റർ എത്ര ഫോഴ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ 40-ൽ തന്നെ പോയിക്കൊണ്ടിരിക്കുള്ളൂ. ചില സമയത്ത് അത് 80-ൽ എത്തുമ്പോഴാവും അതുപോലെ വർക്ക് ആവുന്നുണ്ടായിരിക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാനൊരു 3-4 വട്ടം ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ BRDയിൽ. അവർക്ക് അന്നത് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ മനസ്സിലാക്കുന്നത് ഇത് ബ്രേക്ക് സെൻസറിൻ്റെ ഇഷ്യൂ ആണെന്നുള്ളത്. അത് ആ ഒരു ഇഷ്യൂ അവർ കണ്ടെത്തിയതിന് ശേഷം ഒരു മാസത്തിന് ശേഷം പിന്നെ വന്നത് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ ബലേനോ കാറുകളും റീകോൾ ചെയ്തിട്ട് ഈ ഒരു ഇഷ്യൂ എല്ലാ വണ്ടികൾക്കും ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇഷ്യൂ വന്നിട്ടുള്ളത്. രണ്ടാമത് ഇഷ്യൂ വന്നത് സ്റ്റിയറിംഗ് കോളനാണ്. സ്റ്റിയറിംഗ് കോളിൻ്റെ ഒരു ഇഷ്യൂ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ടൈറ്റോ കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടിക് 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 അങ്ങനത്തെ ഒരു സൗണ്ട്, അത് നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു അത്. ആദ്യം 2 പ്രാവശ്യം കൊടുത്തു, ആ പ്രോബ്ലം ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞു. കിട്ടിയതിന് ശേഷം അത് യാതൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവർ പറയുന്നത് അതിൻ്റെ ഉള്ളിൽ സ്റ്റിയറിംഗ് ബോക്സ് ടോട്ടൽ മാറ്റേണ്ടതായിട്ട് വരും, ഏകദേശം 40,000 രൂപ ചെലവ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് അത് ഫ്രീ ആയിട്ടൊന്ന് മാറ്റി കിട്ടുകയും ചെയ്തു 40,000 രൂപയുടെ, കാരണം അത് വാറണ്ടി പീരീഡിലായ കാരണം. അത് ചെയ്ത് 2 വർഷത്തിന് ശേഷം ഉണ്ട് സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഇഷ്യൂ വരുന്നത്. അത് കഴിഞ്ഞ് സ്റ്റിയറിംഗ് കോളം കൊടുത്തതിന് ശേഷം അവിടുന്ന് കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും എനിക്ക് വീണ്ടും ഈ ഒരു ഇഷ്യൂ റിപ്പീറ്റേഷൻ വന്നു. അപ്പോൾ പുതിയൊരു സാധനം മാറ്റിയിട്ടിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോബ്ലം വന്നിരിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ രണ്ടാമത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനി മാറ്റണമെങ്കിൽ 40,000 രൂപ വേണം, അതായത് വാറണ്ടി കഴിഞ്ഞു, 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം മാത്രം മാറ്റിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞത്. അതിന് 20,000 രൂപ ഉള്ളൂ, ഇപ്പം അങ്ങനെ വണ്ടി മാരുതി അങ്ങനെ ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു, ഞാനത് മാറ്റണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടുത്തെ മറ്റൊരു സെയിൽസിൽ നിൽക്കുന്ന ഒരു വ്യക്തി, സെയിൽസ് അല്ല സർവീസിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നെ ഒരു ഹെൽപ്പ് ചെയ്തിട്ടോ. ഞാൻ വണ്ടി BRDയിൽ കൊണ്ടിട്ട് കൊടുത്തിട്ട് ഞാനത് ഊരിയെടുത്തു. ഊരിടിപ്പിച്ചിട്ട് ഞാനത് പുറത്ത് കൊണ്ടിട്ട് നന്നാക്കി. എനിക്ക് എത്ര ചിലവ് വന്നിട്ടുള്ളതെന്നറിയോ? ആകെ 4500 രൂപയുടെ അടുത്തേ വന്നിട്ടുള്ളൂ. 4500 ആയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. 4500 രൂപ മാക്സിമം പോയി കഴിഞ്ഞാൽ അത്രയും വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് ചെയ്തത് തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ളൊരു ടീമാണ്. ഞാൻ ആ തൃശ്ശൂർക്കൊന്നല്ല കൊണ്ടുകൊടുത്തത്, ചേറ്റുവ ഭാഗത്താണ് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രോബ്ലം അതോടെ കഴിഞ്ഞ് ഇന്ന് വരെ അതിനുശേഷം ഇങ്ങനൊരു പ്രോബ്ലം എൻ്റെ മുൻപിൽ പിന്നെ ഫേസ് ചെയ്തിട്ടില്ല ഇത്രയും കാലമായിട്ട്. ആദ്യത്തെ ഞാൻ പറഞ്ഞിരുന്നു, ചെയ്തിട്ട് വണ്ടി എടുത്തിട്ട് 2 വർഷമാകുമ്പത്തേന് ഈ ഒരു ഇഷ്യൂ വന്നു. അതിനുശേഷം മാറ്റിയിട്ടതിന് ശേഷം എൻ്റെ വാറണ്ടി പീരീഡ് കഴിയുന്നതോട് കൂടിയിട്ട് അത് വീണ്ടും റിപ്പീറ്റേഷൻ വന്നു. അതിന് ശേഷമുള്ള കാര്യമാണ് ഈ പറയുന്നത്. മാറ്റിയതിന് ശേഷം ഇത്രയും കാലമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ പിന്നെ ഫേസ് ചെയ്തിട്ടില്ല. മൂന്നാമത്തെ പ്രോബ്ലം എന്താ കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ GPS ആയിരുന്നു. അടുത്തതായിട്ട് വന്ന പ്രോബ്ലം അതായിരുന്നു. GPSന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ കൊച്ചിയിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് GPSന്റെ പൊസിഷൻ മാറി. പിന്നെ കാണിക്കുന്നത് ലക്ഷദ്വീപിലാണ്. പിന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഗേറ്റ്, അത് റൊട്ടേറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാറണ്ടി പീരീഡിലായിരുന്നു. പക്ഷെ അതും അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ആ ഒരു സിസ്റ്റം റീസെറ്റ് ചെയ്ത് മാത്രമേ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ലാസ്റ്റ് ഡൗട്ട് തോന്നി. ഫുള്ള് ചെക്കപ്പ് ഞാൻ തന്നെ സെൽഫായിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് GPSന്റെ കണക്ഷന് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല, അതിൽ കാണിക്കും സിഗ്നൽ. അതിനുശേഷം ഞാൻ വീണ്ടും പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. അതായത് 3 പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. മൂന്നാമത്തെ പ്രാവശ്യം അവർ പറഞ്ഞു തൃശ്ശൂർ മേജർ ആയിട്ടുള്ള അവരെ ഇതിൽ ഷോറൂമിലേക്ക്, ഷോറൂമല്ല സർവീസ് സെന്ററിലേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നാലാമത്തെ പ്രാവശ്യം എൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞു കേട്ടോ. ആ സമയത്ത് ഞാൻ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അന്നൊരു പുതിയ സർവീസിലൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് ഫൈൻഡ് ഔട്ട് ചെയ്തു. ഞാൻ ആളോട് പറയുകയും ചെയ്തു ഇതാണ് കാരണം എന്നുള്ളത്. അങ്ങനെ ഇതിൽ കൂടെ ബാക്കിലേക്ക് വരുന്നൊരു വയറുണ്ട്, ആ ഒരു സാധനം സിഗ്നലാണ് ഇതിലേക്ക് GPSലേക്ക് വരുന്നത്. ആ ഒരു സാധനം സെറ്റോട് കൂടിയിട്ട് മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ എനിക്ക് നഷ്ടം വന്നു. കാരണം വാറണ്ടി പീരീഡിൽ, അതായത് 2 വർഷം മാത്രമേ ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ GPS. ബാക്കിയുള്ള ടൈമിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ പിന്നാലെ നടക്കാനും നിന്നില്ല. പിന്നെ ആ ഒരു പ്രോബ്ലത്തോടു കൂടി അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നത് ഓൺ കമ്പനി ഇറക്കുന്ന സമയത്ത് അപ്പോളോൻ്റെ ടയറാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോളോ ടയറിനൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഗട്ടറിലൊക്കെ വീണ് കഴിഞ്ഞാൽ ടയറ് ബൾജാകും. ബൾജാകുമ്പോൾ ആ സാധനം പൊട്ടിയിട്ട് നമ്മുടെ ചില സമയങ്ങളിൽ നമ്മുടെ ഇതിൻ്റെ വീലുണ്ടല്ലോ, ആലോ വീലിന് വരെ ആ ഇഷ്യൂ അന്ന് എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് മടങ്ങുകയും ചെയ്തു അതിൻ്റെ ഉള്ളിൽ. നമ്മളത് ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ ഞാൻ നല്ല സ്പീഡിലാണ് കേട്ടോ അന്ന് ഡ്രൈവും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 85 80 ആ റേഞ്ചിലാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ഒരു ചെറിയൊരു ഗട്ടറിൽ വീണതാണ്. ആ ഗട്ടറിൽ വീണപ്പോൾ ടയർ ബൾജായി പൊട്ടി. ആ പൊട്ടിയിട്ട് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളൊന്നും പോയില്ല കേട്ടോ. ആ കാര്യത്തിലൊക്കെ ഇത് അടിപൊളിയാണ്. അത് നേരെ ബാക്ക് സൈഡായിരുന്നു, ബാക്കിൽ കുറച്ച് വെയിറ്റും ഉണ്ടായിരുന്നു. ഞാൻ അന്ന് എന്തോ കുറച്ച് നാളികേരമൊക്കെ വണ്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സ്ഥലത്ത് കൊണ്ടുപോകാൻ. ഞാൻ എടുക്കാൻ മറന്നുപോയതാ. കോഴിക്കോട് പോയി തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൾജായിട്ട് കമ്പനിയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവരത് ഇൻഷുറൻസിൽ ക്ലിയർ ചെയ്ത് തന്നു, പുതിയ ടയർ ഇട്ട് തന്നു. അതേപോലെ തന്നെ പുതിയ ആലോവേലും എനിക്ക് ആ ഒരു കവറേജിൽ കിട്ടുകയും ചെയ്തു. അഞ്ചാമതായിട്ട് എനിക്ക് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നത് ടയർ വീൽ കപ്പിനാണ് കേട്ടോ. ടയർ വീൽ കപ്പിന് വരുന്ന സമയത്ത് സൈഡിൽ നല്ല സൗണ്ട് അടിക്കുന്ന പോലത്തെ ഒരു സൗണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡ്രം ഇങ്ങനെ ഉരയുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു അന്ന് എനിക്ക് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സോസ്റ്റിലൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് സൗണ്ട് എഫക്റ്റിനൊക്കെ കൊടുക്കില്ല, അതേപോലത്തെ ഒരു എഫക്റ്റ് സ്പോർട്സ് ടൈപ്പ് ഫീൽ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് കിട്ടിയത് 4 സസ്പെൻഷനും മാറ്റേണ്ടതായിട്ട് വന്നു. സസ്പെൻഷൻ പോയി പെട്ടെന്ന് അധികം കാലം നിന്നില്ല. പിന്നെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ ഗട്ടറിലൊക്കെ വീഴുന്ന സമയത്ത് നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ടൈം സസ്പെൻഷൻ ഇല്ലാണ്ട് ഓടി. അതിനുശേഷം സസ്പെൻഷൻ മൊത്തം മാറ്റി. പക്ഷേ പുതിയ സസ്പെൻഷൻ വെച്ചപ്പോൾ പണ്ടത്തെ ആ വണ്ടി എടുത്ത ടൈമിലുണ്ടാകുന്ന ഒരു സസ്പെൻഷൻ്റെ ഫീൽ ഉണ്ടാവല്ലോ, അത് പിന്നെ എനിക്കതിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അതിലവർ കാണിച്ചിട്ടുണ്ടായിരുന്നത് സ്വിഫ്റ്റ് ഡിസയറിൻ്റെതാണ് ബില്ലിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ബലേനോടതൊന്നല്ല. അതായിരുന്നു ആറാമത്തെ പ്രോബ്ലമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏഴാമതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് AC കൂളന്റിന്റെ ഇഷ്യൂ ആണ് കേട്ടോ. കൂളന്റ് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തീരെ തണുക്കാതായി. അങ്ങനെ വന്നപ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ പറഞ്ഞു കൂളന്റിനാണ് ഇഷ്യൂ എന്ന് തോന്നുന്നു, അതൊന്ന് അഴിച്ച് ലീക്കൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ലീക്ക് ചെക്ക് ചെയ്തപ്പോൾ ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു സാധനം ടോട്ടലി ചേഞ്ച് ചെയ്യിച്ചു. അത് ചേഞ്ച് ചെയ്ത് ഒരു വർഷമാകുമ്പോഴത്തേനും വീണ്ടും അടുത്തൊരു പ്രോബ്ലം AC-ക്ക് വന്നു, വീണ്ടും കൂളാവാത്തൊരു ഇഷ്യൂ വന്നു. അപ്പോൾ പറഞ്ഞു അതിൻ്റെ വേറൊരു പാർട്സും കൂടെയും ഇതുപോലെ ഇഷ്യൂ വന്നിട്ടുണ്ട്, അത് ചേഞ്ച് ചെയ്യാനാണ്. അതും ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത 1 ഇയർ ആകുമ്പോഴത്തേനും അടുത്ത ഇഷ്യൂ ഫേസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തണുപ്പില്ലാത്തൊരു ഇഷ്യൂ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഇത് മൊത്തത്തിൽ അഴിച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു ചെക്ക് ചെയ്യണ്ട, എനിക്ക് ഗ്യാസ് റീഫിൽ ചെയ്തെന്നാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ റീഫിൽ ചെയ്തത് ഇപ്പോൾ അടുത്താണ്. പക്ഷെ ഇതുവരെ പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് AC-യുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒമ്പതാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലൻസറിൻ്റെ ഭാഗത്തു നിന്നാണ്. ഒരു പ്രാവശ്യം സർവീസിന് കൊടുത്തിട്ടുണ്ട്. സർവീസിന് കൊടുത്ത് പിന്നെ എടുത്തപ്പോൾ പിന്നെ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഒരു പെട്ടെന്ന് ടക്ക് ടക്ക് എന്നിട്ട് പൊട്ടുന്ന സൗണ്ട്, പിന്നെ വേറെ ടോട്ടലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സൗണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ MVD ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് സൗണ്ട് കയറ്റിയതാന്ന് പറയും. ഒരു സ്പോർട്സ് ടൈപ്പ് മോഡൊക്കെ അതിൻ്റെ ഉള്ളിൽ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് ഇഷ്യൂ എന്നുള്ളത് അറിയില്ല. അവരെടുത്ത് കൊണ്ടുപോയി രണ്ട് പ്രാവശ്യം വീണ്ടും കൊണ്ടുപോയി കൊടുത്തു.
അവർക്കത് അവർ പറഞ്ഞു സൈലൻസറിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ലീക്ക് വന്നതായിരിക്കാം ഒരു പക്ഷേ, അതുകൊണ്ടാണ് സൈലൻസറിൻ്റെ സെക്ഷൻ മാറ്റാനാണെന്നുണ്ടെങ്കിൽ വലിയ പാടാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ അത് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം അവർ ഒരു ചെക്കപ്പിൽ താൽക്കാലികമായിട്ട് എന്തോ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം കൊടുക്കുന്ന സമയത്തും ഒന്ന് ടെക്നിക്കലായിട്ട് അറിയുന്ന ആളുകൾ സീനിയറായിട്ടുള്ള ഉണ്ടാവാറില്ല. ഒക്കെ ഈ പഠിച്ചിറങ്ങുന്ന പിള്ളേരെ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസാണ്. അവർക്ക് പ്രോബ്ലം എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുന്നില്ല. ഇതാണ് സർവീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ. ഞാൻ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് സെക്കൻഡ് സർവീസ് ഞാൻ 2 പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് ഈ വണ്ടി. സർവീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. BRDയുടെ ഭാഗത്തുനിന്നാണ് കേട്ടോ ഇങ്ങനത്തെ ഇഷ്യൂ വന്നിട്ടുള്ളത്. ഞാൻ പുറത്തേക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു BRDയിൽ കാണിക്കണ്ട, പക്ഷെ എനിക്ക് ഏറ്റവും അടുത്ത് BRD ആയത് കാരണമാണ് ഞാൻ BRDയിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. 10ാമത്തെ പ്രോബ്ലം അത് മാരുതിയുടെ സൈഡിൽ നിന്നുള്ളൊരു ഇഷ്യൂ ആണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, സ്റ്റിയറിങ്ങിനൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെയിലത്തൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് മെൽറ്റ് ആകുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ്ങിലൊന്നും ഉണ്ടായില്ല, ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞ സമയത്താണ് ആ സ്റ്റിയറിങ്ങിൻ്റെ ഞാൻ അഡീഷണൽ ആയിട്ടൊന്നും കവറിങ്ങോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് മെൽറ്റ് ആകുക, അതുപോലെ പൊടി പൊടിയായിട്ട് കയ്യിൽ പോരാ, ആ പിടിച്ച കൈമിൽ ഒരു പ്രത്യേക കളർ ഉണ്ടായിരിക്കും, ആ ഒരു ഇഷ്യൂ ആണ്. 11ാമത്തെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ നോബിൻ്റെ ആണ്. അതായത് ഗിയർ നോബിൻ്റെ ഭാഗം ഈ പറഞ്ഞതുപോലെ പൊടി പൊടിയായിട്ട് വരിക, ചൂടത്തൊക്കെ പോയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങനെ ക്ലേ പോലെ ആയിട്ട് കയ്യിൽ ഒട്ടി പിടിക്കുക, അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷന് എനിക്ക് ഫേസ് ചെയ്തിട്ടുണ്ട്. 12ാമത്തെ പ്രോബ്ലം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെതാണ്. ഗ്ലാസ് കയറ്റുന്ന സമയത്ത് മണ്ണ് കടിക്കുന്ന പോലത്തെ ഒരു സൗണ്ട് ഫീൽ ചെയ്തിരുന്നു, ഇങ്ങനെ ഉറഞ്ഞു കയറുന്ന പോലെ. അപ്പൊ ഞാൻ ആദ്യം കരുതിയത് ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഗ്ലാസ് കയറ്റുന്ന സമയത്ത് വല്ല പൊടിയും ഇതൊക്കെ കയറിയിട്ടായിരിക്കുന്ന. അപ്പൊ ലാസ്റ്റ് അത് കംപ്ലൈന്റ് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മോട്ടറിന് വരുന്ന ഇഷ്യൂ ആണത്, മോട്ടർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അത് മെല്ലനെ മെല്ലനെ ആ ഒരു സൗണ്ട് ഇല്ലാണ്ടായി. ചില സമയങ്ങളിൽ അപൂർവമായിട്ടൊക്കെ ഇപ്പൊ കിട്ടുന്നുള്ളൂ കേട്ടോ. 13ാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിക്കിൻ്റെതാണ്. ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ അല്ല. എനിക്കൊരു ബാക്കിൽ വേറൊരു വണ്ടി വന്ന് തട്ടിയതിന് ശേഷം ഞാൻ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. BRD കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് ക്ലിയർ ചെയ്തതാണ് ഇൻഷുറൻസിൽ. അതിനുശേഷം ഈ സാധനം നിൽക്കില്ല, മുകളിൽ പോയി കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ തീരെ നിൽക്കാതെ നിലത്തേക്ക് വീഴും. ഇതാണ് ഇഷ്യൂ. ഇതിപ്പോ ഞാനത് ആദ്യം കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല, 2 പ്രാവശ്യം തലക്ക് വന്ന് വീണപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പൊ അതിനുശേഷം ഞാൻ അവരോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ടൈം എൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്, ആ ടൈമിൽ ഞാൻ ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഇഷ്യൂ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പൊ അവർ പറഞ്ഞു ആ ഒരു ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്യൂ പിന്നെ ഉണ്ടാവില്ല എന്ന്. പിന്നെ അടുത്ത് 14ാമത്തെ ഒരു പ്രോബ്ലം വരുന്നത് ഇപ്പോൾ വന്നിട്ടുള്ളത് ഗിയർ നോബ് ഉണ്ടല്ലോ, ആ ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ ആടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലെ ഒരു ക്ലിപ്പ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലംസ് ക്ലിയർ ആകും. പക്ഷെ ഇതൊക്കെ ഇവർ ഓർഡർ ചെയ്ത് വന്ന് സമയമെടുക്കുന്ന കുറച്ച് പ്രോസസ്സുകളാണ്. ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല ഇവരെ കയ്യിൽ.
അതാണ് അടുത്തത്. ഇനി അടുത്തത് വരുന്നത് 15-ാമത്തെ, ഞാൻ നേരത്തെ 14 പറഞ്ഞിട്ടുണ്ടായിരുന്നു. 15-ാമത്തെ പ്രോബ്ലം വരുന്നത് സ്റ്റിയറിംഗ് ബോക്സിൻ്റെതാണ്. അത് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. കുറച്ചായിട്ടുണ്ട്, ഇപ്പം ഒരു 5-6 മാസമായിട്ട് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഇഷ്യൂ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതവർ പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് പറഞ്ഞു തന്നു. അതായത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടക്ക് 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 അങ്ങനെ ഒരു സൗണ്ട് ചില ഗട്ടറിലുണ്ടാവും, ചിലപ്പോൾ ഗട്ടർ ഇല്ലാണ്ടും കിട്ടും. നല്ല റോട്ടിൽ പോകുമ്പോൾ ആ സൗണ്ട് കിട്ടില്ല. അടുത്തൊരു ഇഷ്യൂ കൂടി ഇപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ട്. അത് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാൻ വരും. ഓട്ടോമാറ്റിക് തന്നെ ഒന്ന് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ ആയിരിക്കാം, വെയിലിൻ്റെ ചൂട് കൊണ്ടായിരിക്കാം ഈ ഒരു സാധനം ബ്രേക്ക് ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കിരികിരികിരിന്നായിട്ടുള്ള ഒരു സൗണ്ട് കയറി വരുന്നുണ്ട്. നല്ല നോയ്സ് ഉണ്ട്. നോർമൽ റോട്ടിലും പോകുന്ന സമയത്ത് അത് നല്ല പോലെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ അവിടെ കാണിച്ചപ്പോൾ പറയുന്നത് ഇത് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പുറത്തെങ്ങാനും കൊടുത്തിട്ട് നന്നാക്കാന്ന് വിചാരിക്കണു. കാരണം നമ്മുടെ വാറണ്ടി പീരീഡൊക്കെ കഴിഞ്ഞാൽ ഇനി വാറണ്ടിയുടെ ചെയ്യുന്നില്ല. അടുത്തൊരു കാര്യം കൂടിയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ അതും കൂടിയും കാണിച്ചു തരാം. നമ്മുടെ ഡോർ ഉണ്ടല്ലോ, അപ്പം ഇനി ഇത് 16-ാമത്തെ പ്രോബ്ലം ആയിട്ടോ. ഇവിടുത്തൊക്കെ മാറ്റ് ഒരു ടൈം ആയപ്പോൾ തന്നെ 5 വർഷം കഴിയുമ്പോൾ തന്നെ അത് മെല്ലനെ മെല്ലനെ അടർന്നു പോരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊടി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ബ്ലൂ ടച്ചുള്ള, ഡാർക്ക് ബ്ലൂ ടച്ചുള്ള ഒരു കവറിങ് ആയിരുന്നു. ഞാൻ പിന്നെ ഇത് മാറ്റിയിട്ടിട്ടില്ല. ഇത് അതിൻ്റെ ബാക്കിൽ വരുന്ന ഒരു പാർട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇത് ചേഞ്ച് ചെയ്യിക്കണം. അതായത് പുറത്തെല്ലായിടത്തും ഇത് ചെയ്ത് തരുന്നില്ല. കാരണം അവർ ചെയ്ത് തരുന്നത് സീറ്റും കൂടി മാറ്റുമ്പോഴാണ്. BRD അതായത് മാരുതിയുടെ സർവീസ് സെന്റർ ഇത് ചെയ്യുന്നില്ല, ഔട്ട് സൈഡായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ സാധനം ക്വാളിറ്റി വളരെ കുറവുള്ളതായിരുന്നു കമ്പനി ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബലേനോ ആൽഫ. അത് ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ, പെട്രോള്. 2016-ലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയായിരുന്നു എൻ്റെ സർവീസ് എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഈ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്ന കാര്യത്തിലൊക്കെ വണ്ടി അടിപൊളിയാണ് കേട്ടോ. ഒരു ഫാമിലി ഓറിയൻറ്റഡ് വണ്ടിയാണ് ബലേനോ. ഇപ്പോഴത്തെ ബലേനോ ഒന്നുകൂടി സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. AC കാര്യങ്ങളൊക്കെ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആണ്. പിന്നെ ഇൻഫോസിസ്റ്റമൊക്കെ ഒന്നും കൂടി അത്യാവശ്യം അടിപൊളി സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ബിൽഡ് ക്വാളിറ്റിയിലാണ് വേറെ ഇഷ്യൂ. എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം ആ ഭാഗം ഫുള്ളായിട്ട് തള്ളിപ്പോവും, ഇളകിപ്പോവും. ഞാൻ ഈ ബമ്പർ ഒരു 3-ഓ 4-ഓ വട്ടം ഞാൻ ടോട്ടൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ ചേഞ്ച് ചെയ്യാറുണ്ട്. ഫുള്ള് എന്താ റീപെയിൻറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതങ്ങനെ മേജറായിട്ടുള്ള തട്ടലൊന്നല്ല. ചില സമയങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചില അടിയിൽ എന്തെങ്കിലുമൊക്കെ തട്ടുന്ന സമയത്ത് ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് എക്സ്ട്രാ സ്കാറ്റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട്. അത് കാരണം ഗ്രൗണ്ട് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ മാറ്റേണ്ടി വന്നത്. ലാസ്റ്റ് ടൈമിൽ സൈഡിലത്തെ ഇപ്പോഴും ഉണ്ട്, ഫ്രണ്ടിലത്തെ സ്കേർട്ടൊക്കെ എടുത്ത് മാറ്റി പുതിയ ബമ്പർ വന്ന സമയത്ത് ഇതിൻ്റെ ഷേപ്പിലൊക്കെ ചെറിയ മാറ്റം വന്നു. ഇതിപ്പോൾ ലേറ്റസ്റ്റ് അല്ല, ഇതൊരു മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-3 വർഷമായിട്ടുണ്ടായിരിക്കും ബമ്പർ മാറിയിട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബലേനോയുടെ പുതിയ വിശേഷങ്ങൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കണ്ടേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് ബലേനോ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് വരാൻ സാധ്യത ഉള്ളത് നിങ്ങൾക്ക് നോക്കി വെക്കാം. മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബലേനൊക്കെ എന്തൊക്കെ ഇഷ്യൂസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രൈവ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്.
നമ്മളിപ്പോൾ റിവ്യൂ പറഞ്ഞത് 2016 ബലേനോ ആൽഫ ഉണ്ടോ, അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്തോളൂ കേട്ടോ. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.